ഓ, വിശന്നിട്ട് വയ്യ.
നീ എന്താ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലേ?
ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വയറ് കൂടുകയും വണ്ണം വെക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് ഞാനിപ്പോ കുറെ കാലമായിട്ട് ചോറ് കഴിക്കാറില്ല, സാലഡാ കഴിച്ചത്.
ആരാ നിന്റെ അടുത്ത് പറഞ്ഞ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വയറ് ചാടുന്നു വണ്ണം വെക്കുന്നൊക്കെ?
ഇതിപ്പോ ആര് പറയാനാ, വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതല്ലേ ചോറ് കഴിക്കുന്നതുകൊണ്ടാണ് വണ്ണം വെക്കുകയും വയറ് കൂടുകയൊക്കെ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഞാനതങ്ങ് ഒഴിവാക്കി.
ശരിക്കും ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കുമോ അല്ലെങ്കിൽ വയറ് ചാടുമോ? നമുക്കൊന്ന് നോക്കിയാലോ. So welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ചോറും പൊണ്ണത്തടിയും. ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് പേര് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ചോറ് കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വണ്ണം വെക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ വയറ് ചാടുന്നതെന്നൊക്കെ. ശരിക്കും ഈ ചോറും പൊണ്ണത്തടിയും അല്ലെങ്കിൽ കൊടവയറും തമ്മിലൊക്കെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ? ആ കണക്ഷൻ ഉണ്ടോ നമുക്ക് നോക്കാം. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു വലിയൊരു മിത്ത് നമ്മൾ ബസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. പലർക്കും അത് ഡൈജസ്റ്റ് ചെയ്യാൻ, അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് മടിയായിരിക്കും. പക്ഷെ എന്നാലും ഇത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വെയിറ്റ് ലോസ് ജേണിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു വീഡിയോ ആണ്. So let's get into the video. വർഷങ്ങളായിട്ട് വണ്ണം കുറയ്ക്കുന്നവരുടെ ഒരു വലിയൊരു പ്രധാന ശത്രു എന്ന് പറയുന്നത് ഷുഗറും അതുപോലെ തന്നെ വൈറ്റ് റൈസും ആണ്. അപ്പോൾ ഒരു എന്താ പറയുക, ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ജേണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ ഇവർ ആദ്യം ചെയ്യുന്ന കാര്യം ചോറ് അങ്ങോട്ട് ഒഴിവാക്കുക. ചോറ് ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഒരു ചെറിയൊരു സ്പൂണ് റൈസ് കഴിക്കുമ്പോൾ പോലും ഒരുപാട് പേടിയോടെ കഴിക്കുന്ന ആളുകളെ കാണാറുണ്ട്. റൈസുമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെ എന്താ പറയുക പെരുമാറുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈവൻ നമ്മുടെ ക്ലയൻസ് ആയിട്ടുള്ളവരും എനിക്കറിയാം എത്രയോ വർഷങ്ങളായിട്ട് റൈസ് കഴിക്കാത്തവരുണ്ട്. അതും അവർക്ക് അവരുടെ മെഡിക്കൽ കണ്ടീഷൻ പ്രകാരം ഒരു തരത്തിലും അവർക്ക് റൈസ് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. പക്ഷെ എന്നാലും ഈ ഒരു മിത്ത് കാരണം, അതായത് ഓക്കെ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും, കൊടവയറുണ്ടാവും, ഈ ഒരു മിത്ത് കാരണം ചോറ് എത്രയോ വർഷങ്ങളായിട്ട് അവോയ്ഡ് ചെയ്തിട്ട് തുടർന്നു പോകുന്ന ആളുകൾ പോലും എനിക്കറിയാം. അപ്പൊ ഒരുപാട് വർഷമായിട്ട് ഇതിങ്ങനെ ഉണ്ട്. നമ്മൾ എത്രയൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് നമ്മൾ ഒരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാലും ഇപ്പോഴും ഇതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് അത് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മടിയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഡിസ്കസ് ചെയ്യാണ് റൈസ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ണം കൂടുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് പെർസെന്റേജ് കൂടുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖം വരാൻ ചാൻസ് ഉണ്ടോ, ഇത് നമ്മളുടെ ഒരു വെയിറ്റ് ലോസ് ഡയറ്റിൽ ആഡ് ചെയ്യാൻ പറ്റാവുന്ന ഐറ്റം ആണോ, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. റൈസ് ഒരു ശത്രു ആയതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കും, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ റൈസിന്റെ കുറച്ച് നല്ല കാര്യങ്ങളും കൂടി ഉണ്ട്. എല്ലാ കാര്യത്തിനും ചീത്ത വശവും നല്ല വശവും ഉണ്ടാവുമല്ലോ. റൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫുഡ് ഓപ്ഷനാണ്. ഇത് നമ്മുടെ സ്റ്റൊമക്കിന് വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഫുഡ് ഓപ്ഷനാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരു 6 മാസം എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫീഡ് നമ്മൾ കഴിഞ്ഞാൽ അവരൊക്കെ ആദ്യം തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡ് എന്ന് പറയുന്നത് ചോറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ചോറ് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? കാരണം ഇത് നമ്മുടെ സ്റ്റൊമക്കിന് വളരെ ലൈറ്റ് ആണ്, ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്, ഒരു ഗ്രേറ്റ് സോഴ്സ് ഓഫ് എനർജിയാണ്. റൈസിന്റെ മറ്റ് പ്രോപ്പർട്ടീസ് എന്താണെന്നറിയാമോ? ഇത് ലോ ഇൻ ഫാറ്റ് ആണ്. ഫാറ്റ് പെർസെന്റേജ് വളരെയധികം കുറവാണ് ചോറിൽ. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഇത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഹൗസ് ഹോൾഡ്സിൽ, അതായത് നമ്മൾ കേരള അല്ലെങ്കിൽ വേറെ നമ്മുടെ ഈ ഒരു സൗത്ത് പാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റേപ്പിൾ ഫുഡാണ് ചോറ് എന്ന് പറയുന്നത്. പണ്ട് മുതലേ നമ്മൾ എല്ലാവരും കഴിച്ചുകൊണ്ട് വരുന്നത്. നമ്മൾ അതിന്റെ കൂടെ എന്ത് കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചോറെന്ന് പറയുന്ന എല്ലാവർക്കും ഇപ്പൊ രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും കേരള ഹൗസ് ഹോൾഡ്സിലും അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഹൗസ് ഹോൾഡ്സിലും ഒക്കെ തന്നെ എല്ലാവരും കഴിക്കുന്ന ഒരു ആഹാരമാണ് ചോറ്. അപ്പൊ ഇതിന്റെ ഇത്രയും നല്ലതായിട്ടുള്ള കുറെ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ചോറ് നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളത് യൂസ് ചെയ്ത് വരുന്നത്. പക്ഷെ ഇപ്പം ഒരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ വണ്ണം വെക്കും, ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ വരും, ചോറ് കഴിച്ച് കഴിഞ്ഞാൽ കുടവയറ് ചാടും. അപ്പൊ അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ചോറിനെ പറ്റി കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര പേരാണ് ചോറ് അവോയ്ഡ് ചെയ്യുന്നതെന്ന് അറിയാമോ? വളരെ ഇഷ്ടമായിരിക്കും അവർക്ക് ചോറ് കഴിക്കാനായിട്ട്. പക്ഷെ ഈ ഒരു പേടി കാരണം അവർ ചോറ് അവോയ്ഡ് ചെയ്യുകയാണ്. സോ എനിക്ക് പറയാനുള്ള ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത് റൈറ്റ് പോർഷനിൽ കഴിക്കുകയാണെങ്കിൽ ചോറ് നമ്മുടെ ഡെയിലി ഡയറ്റ്, നല്ല വെയിറ്റ് ലോസ് ഡയറ്റ് നമ്മൾ ഒരു കാരണവശാലും അവോയ്ഡ് ചെയ്യേണ്ടുന്ന ആവശ്യമേ വരുന്നില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നെ എന്തുകൊണ്ടാണ് ഈ ചോറ് കഴിക്കുമ്പോൾ വണ്ണം കൂടുന്നു എന്ന് പറയാനുള്ള ഒരു റീസൺ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണല്ലോ. അതിന്റെ റീസൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഒരിക്കലും ഒരു പെർട്ടിക്കുലർ ഫുഡ് കഴിച്ചുകൊണ്ട് മാത്രം വെയിറ്റ് ഗെയിൻ ആവാൻ പോകുന്നില്ല. ഇത് ഈ ഒരു ചോറിന്റെ കേസിൽ മാത്രമല്ല, നമുക്ക് പഴം കഴിച്ചാൽ വെയിറ്റ് ഗെയിൻ ആവോ, നെയ്യ് കഴിച്ചാൽ വെയിറ്റ് ഗെയിൻ ആവോ, അല്ലെങ്കിൽ ഈ ചോറ്, അങ്ങനെ പലതരത്തിലുള്ള ഫുഡ് ഓപ്ഷൻസ് വെച്ചിട്ടും ആളുകൾ ചോദിക്കുന്നത് ഞാൻ കമന്റ് സെക്ഷനിൽ കാണാറുണ്ട്. ഈവൻ നമ്മുടെ ക്ലയൻസും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഫുഡ് കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് വെയിറ്റ് ഗെയിൻ ആവുന്നില്ല. നമ്മളൊരു ഓവറോൾ നമ്മുടെ ഒരു കലറി ബഡ്ജറ്റ് നോക്കുമ്പോൾ നമ്മൾ കലറി സർപ്ലസിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് എന്താ പറയുക വെയിറ്റ് ഗെയിൻ ആവുന്നത്. അതും ഒരു ദിവസം കലറി സർപ്ലസിൽ കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ആവില്ല. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതൊരു ലൈഫ് സ്റ്റൈൽ ആയിട്ട് കൊണ്ടുപോയി ഒരുപാട് ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ കലറി സർപ്ലസ്, അതായത് കലറി സർപ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കലോറി നമ്മൾ കഴിക്കുന്നു. അപ്പൊ കൂടുതൽ കലോറി നമ്മുടെ ബോഡിയിൽ വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് ബേൺ ചെയ്ത് കളയാനുള്ള ഒരു കഴിവില്ല. അത് നമ്മുടെ ബോഡിയിൽ, അതായത് നമ്മുടെ ഫ്രിഡ്ജിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യില്ല, അതുപോലെ തന്നെ ആ ഒരു എക്സ്ട്രാ വരുന്ന കലോറി നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ആയിട്ട് എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കും പിന്നീട് യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെ കുറെ നാൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് നമുക്ക് കുടവയറ് വരുന്നതോ നമുക്ക് ഒബേസിറ്റി വരുന്നതോ ഒക്കെ. അല്ലാതെ ചോറ് കഴിച്ചുകൊണ്ട് മാത്രം അങ്ങനെ വരുന്നില്ല. അതിപ്പം നിങ്ങൾ ഈവൻ ഒരു ഹെൽത്തി ഫുഡ് ഓപ്ഷൻ നിങ്ങൾ ഒരുപാട് പോർഷൻ എടുത്ത് അല്ലെങ്കിൽ കലോറി സർപ്ലസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം വെയിറ്റ് ഗെയിനും കുടവയറും ഒക്കെ ഉണ്ടാവും. ചോറിനെ മാത്രം നമ്മൾ കുറ്റം പറയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഒബേസിറ്റി വരാനുള്ള കുറച്ച് റീസൺസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഹൈ ഷുഗർ ഇൻടേക്ക് തന്നെയാണ്. പിന്നെ നമുക്കൊരു ആക്ടിവിറ്റീസ് ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈൽ, അതായത് ലെസ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, കൂടുതൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ജങ്ക് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, കലറി സർപ്ലസിൽ നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒബേസിറ്റി ഉണ്ടാവുന്നത്. അല്ലാതെ ഇതിനകത്ത് നമ്മുടെ പാവം റൈസിനോ പഴത്തിനോ നെയ്ക്കോ ഒരു പങ്കും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇനി നമുക്ക് നോക്കാം റൈസ് എങ്ങനെയാണ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുക. ഇപ്പൊ നമ്മൾ പണ്ട് മുതൽ ശീലിച്ചു വരുന്ന ഒരു കാര്യം എന്താണ്, ഇപ്പൊ നമ്മുടെ കുറച്ച്, അതായത് കുറച്ച് നമ്മളെ മൂത്ത ആൾക്കാരും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വയസ്സായിട്ടുള്ള ആളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അവരൊരു പ്ലേറ്റ് എടുക്കുകയാണ്, ആ പ്ലേറ്റിൽ നിറയെ ചോറായിരിക്കും, അതിന്റെ മുകളിൽ കുറച്ച് കറി കുറച്ച് ഉപ്പേരി മാത്രം ആഡ് ചെയ്തിട്ട് അവർ കഴിക്കുന്നതാണ്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ഗെയിൻ ആവും കേട്ടോ. അങ്ങനെയല്ല നമ്മൾ റൈസ് കഴിക്കേണ്ടത്. റൈസ് കഴിക്കുന്നതിനും ഒരു മെത്തേഡ് ഉണ്ട്. എങ്ങനെയാണ് നമുക്ക് റൈസ് റൈറ്റ് വേയിൽ കഴിക്കാൻ പറ്റുക നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ പോർഷൻ സൈസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് റൈസ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ക്വിക്ക് എനർജി തരുന്ന ഒരു സംഭവമാണ്, ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വയറിനൊക്കെ ലൈറ്റ് ആണ്, ഡൈജഷൻ ഈസി ആയിട്ട് നടക്കും, അതുപോലെ തന്നെ ഗട്ട് ഫ്രണ്ട്ലി ആണ്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഇതിന്റെ പോർഷൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഞാൻ പറഞ്ഞല്ലോ, എത്ര ഹെൽത്തി ഫുഡ് ആണെങ്കിലും നമ്മൾ അതിന്റെ പോർഷൻ സൈസ് നോക്കിയിട്ട് ആഹാരം കഴിക്കാൻ പാടുള്ളൂ. പുരുഷന്മാർക്കാണെങ്കിൽ മാക്സിമം ഒരു 8 to 10 tablespoon rice വരെ അവർക്ക് കഴിക്കാവുന്നതാണ് ഒരു ദിവസം. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ഒരു 6 to 7 tablespoon rice അവർക്ക് ഡെയിലി കഴിക്കാം. പക്ഷേ നമ്മളൊരു 6 to 7 tablespoon ഒരു പ്ലേറ്റിൽ എടുത്തു കഴിഞ്ഞാൽ അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഏകദേശം ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും എടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഒട്ടും വിശപ്പ് മാറില്ല, നമുക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അപ്പൊ ഇനി എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ റൈസിനെ നമ്മൾ എങ്ങനെ പെയർ ചെയ്യുന്നു എന്ന് ആലോചിക്കുക. അപ്പൊ ഒരു പ്ലേറ്റിൽ ഒരു പോർഷൻ റൈസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയൊരു പോർഷൻ, അതായത് ഒരു ഹാഫ് പ്ലേറ്റ് നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ എടുക്കാൻ നോക്കുക. റോ സാലഡ്സ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്തിട്ടുള്ള തോരൻ, ചീര തോരൻ, അല്ലെങ്കിൽ എന്താ പറയുക ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ പലതരത്തിലുള്ള തോരനും നമ്മൾ ഉണ്ടാക്കില്ല. അപ്പോൾ ഒരു കാൽ പ്ലേറ്റ് തോരൻ എടുക്കാം, കാൽ പ്ലേറ്റ് റോ വെജിറ്റബിൾസ് നിങ്ങൾക്ക് എടുക്കാം. ഇനി ബാക്കി ഒരു കാൽ പ്ലേറ്റും കൂടെ അവിടെ ഉണ്ടാവും. ആ കാൽ പ്ലേറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളാണ്. അത് നിങ്ങൾക്ക് ദാല് കഴിക്കാവുന്നതാണ്, ദാല് മിക്സ് ചെയ്തിട്ടുള്ള കറികൾ കഴിക്കാം, ഫിഷ് കറി കഴിക്കാം, ചിക്കൻ കറി കഴിക്കാം, എഗ് കറി കഴിക്കാം, പനീർ കഴിക്കാം. അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളും കൂടി ഈ ഒരു പ്ലേറ്റിന്റെ കൂടെ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ റൈസ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ വെയിറ്റ് ലോസ് ഡയറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് റൈസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം ഡെയിലി മൂവ്മെന്റ്സ് ആണ്, ഡെയിലി ആക്ടിവിറ്റീസ്. പണ്ടൊക്കെ ഒരുപാട് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പറയുന്ന, ഇപ്പൊ നമ്മുടെ അച്ഛനും അച്ഛമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പറയും, ഞങ്ങളൊക്കെ എത്ര ചോറ് കഴിച്ചാണ് ഞങ്ങൾക്കൊന്നും ഒന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നത്. പക്ഷെ അവർക്കൊക്കെ അത്രയും അധ്വാനം ഉണ്ടായിരുന്നു. അവർ കിച്ചണിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ജോലി എടുക്കുന്നവരാണെങ്കിലും വയലിലൊക്കെ പണിയെടുക്കുന്നവരൊക്കെയാണ്. അപ്പൊ അവർക്ക് ഒത്തിരി അധ്വാനം ഉണ്ടായിരുന്നു. അപ്പൊ അവരിപ്പം ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുകയാണെങ്കിലും അതിലും എത്രയോ കലോറീസ് ആണ് അവർ ഒരു ദിവസം ബേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്കത് കഴിച്ചുകൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ കാര്യം എടുത്ത് നോക്കിക്കേ, നമ്മൾക്ക് കുട്ടികളടക്കം ഇപ്പൊ നമുക്ക് ആക്ടിവിറ്റീസ് വളരെയധികം കുറവാണ്. ഡെസ്ക് ജോബ് ചെയ്യുന്നവരാണ് കൂടുതലും. ഏത് തരത്തിലുള്ള ജോലിയാണെങ്കിലും നമുക്ക് ആക്ടിവിറ്റീസ് കുറവാണ്. പിന്നെ ഇങ്ങനെ കൺസ്ട്രക്ഷൻ വർക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ നമ്മളെ പോലെയുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നവർക്ക് ഇത്രയും കാലറീസിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പൊ ഇത്രയും ചോറിന്റെ ആവശ്യം വരുന്നില്ല. ചോറ് എന്ന് പറയുന്നത് ഒരു ഹൈ കാലറി ആയിട്ടുള്ള ഒരു ഫുഡ് ഓപ്ഷനാണ്. അപ്പൊ അത് പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് തന്നെ നമ്മൾ എപ്പോഴും കഴിക്കണം. അപ്പൊ ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കോ അല്ലെങ്കിൽ നമ്മുടെ വയറ് ചാടോ എന്നൊക്കെ ആലോചിച്ച് നോക്കുക. ഈ ഒരു പേടി കാരണം ചോറ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. റൈറ്റ് പോർഷനിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളുടെ വെയിറ്റ് ലോസ് ഡയറ്റിൽ ചോറ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചോറ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാം. അല്ലാതെ ചോറ് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ എന്നാലും അത് കഴിക്കാതെ മാറ്റിവെക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ചോറിന്റെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോ നെയ്യാണെങ്കിലും അല്ലെങ്കിൽ നേന്ത്രപ്പഴമാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മുട്ട, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കുമെന്ന് ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു ഉത്തരം ഇതാണ്. ഒരു പെർട്ടിക്കുലർ ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനോ ഫാറ്റ് പെർസെന്റേജ് കൂടാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ കലറി സർപ്ലസിൽ കഴിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ കലറി സർപ്ലസിൽ കഴിക്കാതെ നിങ്ങളുടെ ഒരു ബഡ്ജറ്റിനകത്ത് നിങ്ങൾ എല്ലാ ആഹാരങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ വലിയൊരു മിത്ത് ബേസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ചോറ് അവോയ്ഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അവരും ഇന്നു മുതൽ ചോറ് എൻജോയ് ചെയ്ത് തുടങ്ങട്ടെ. അപ്പൊ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.